ഹായ് ഹലോ എല്ലാവർക്കും patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടു നിർത്തിയത് നമ്മുടെ മുത്തശ്ശനും അനിയെല്ലാം കൂടെ നമ്മുടെ പുതിയ വക്കീലിനെ നരസിംഹം എന്ന് പറയുന്ന മൂർത്തി മുത്തശ്ശന്റെ ചെറുമ നരസിംഹത്തിന് ഇപ്പം കേസൊന്നും അദ്ദേഹം ഏറ്റെടുക്കാറില്ല. അതുകൊണ്ട് ചെറുമകനാണ് എല്ലാം ചെയ്യുന്നത്. അങ്ങനെ അവരെ കണ്ടിട്ട് കാണാൻ പോയതും അവിടെ കേസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതൊക്കെയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അപ്പോൾ അതിന് ശേഷം ഇന്ന ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത് നമ്മുടെ അനിയും നന്ദുവും കൂടെ റോഡ് സൈഡിൽ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേസിന്റെ കാര്യങ്ങളൊക്കെ എല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കണ്ടുകൊണ്ട് നമ്മുടെ അനാമികയും അനാമികയുടെ അച്ഛനും കൂടെ വരികയാണ്. വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ അനിയെയും നന്ദുവിനെയൊക്കെ ചൊടിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നന്ദു മാക്സിമം കൺട്രോൾ ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നാണമില്ലേ നിനക്കിങ്ങനെ നോക്കാൻ. എന്നിട്ട് അനി അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, S I C I sir അവിടെ മനസ്സിലിട്ട് താലോലിക്കുന്നു, ഇവിടെ എസ് ഐ സാറ് വേറൊരു താലോലം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദുവിനെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നന്ദു പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും അങ്ങനെ വിട്ടൊന്നും പറയുന്നില്ല. അടി തന്നതിന്റെ കേസൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ നന്ദു ചോദിക്കുന്നുണ്ട്, മുത്തശ്ശനും അനിയും മാത്രമല്ല അടി തന്നിട്ട് ഞാനും നിങ്ങളെ ഇതിനകത്ത് കയറ്റി ഇഷ്ടം പോലെ തന്നിട്ടുണ്ടല്ലോ വാരിയെല്ലൊക്കെ ഒടിയുന്നത്, അതെന്താ പറയാത്തതെന്ന് പറയുമ്പോൾ അയാളൊന്ന് പതറുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അടി കിട്ടി കിട്ടി ഞങ്ങൾക്കിപ്പോൾ അടിയെ ഒരു പേടിയുമില്ല, പക്ഷേ ഇനി അടി തന്നവർ വേണം പേടിക്കാൻ. ഇതൊന്നും ഒരു കാലത്തും ഒരു ഒത്തുതീർപ്പിലും കോംപ്രമൈസിലും തീരുന്നത് നിങ്ങളെല്ലാം മൂടോടെ ജയിലിൽ അടയ്ക്കുക തന്നെ ചെയ്യും. അതിന് വേണ്ടി തന്നെയാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് അനാമിക പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് അനാമികയുടെ അച്ഛനും കൂടെ നിന്ന് ഓരോ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്തൊക്കെ പറയുന്നുണ്ട്. അവസാനം അനാമികയോട് പറയുന്നുണ്ട്, നീ ഇനി എന്തൊക്കെ കളി കളിച്ചിരുന്നാലും ശരി തന്നെ, അല്ല അനാമിക പറയുന്നുണ്ട്, നിങ്ങളിനി എന്തൊക്കെ വിചാരിച്ചു ശരി, നിങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് ജീവൻ ജീവിക്കാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ലടാ എന്ന് നമ്മുടെ അനിയോട് തകർത്തങ്ങ് പറയണം. അപ്പോൾ അനി പറയുന്നുണ്ട്, നിങ്ങളെ ഒരു നിന്റെ സമ്മതം ഇവിടെ ആർക്ക് വേണോടി എന്നിങ്ങനെ പറഞ്ഞ് അനാമികയെ കളിയാക്കി നമ്മുടെ അനി അങ്ങ് വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് അനാമികയും അച്ഛനും കൂടെ കയറി പോകുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഒരു കാലത്തും നമ്മളെ സൗകര്യമായിട്ട് ഒന്നും ഇതാക്കാൻ പോലും സമ്മതിക്കില്ല, എവിടെ ഇരുന്നാലും ഞങ്ങളെ നമ്മളെ ശല്യപ്പെടുത്താൻ വേണ്ടി വന്നോളും എന്നൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആ രംഗം അതോടുകൂടി അവിടെ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത കാണിക്കുന്നത് നമ്മുടെ നന്ദു സ്റ്റേഷനിലേക്ക് വരികയാണ്. സ്റ്റേഷനിലെ ജീപ്പിൽ വന്ന് ഇറങ്ങിയിട്ട് നേരെ സി ഐയുടെ റൂമിൽ പോയി സല്യൂട്ട് അടിക്കുകയാണ്. അപ്പോൾ സി ഐ ഓരോ കാര്യങ്ങൾ, ആ നന്ദു വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് പറയുന്നുണ്ട്, നന്ദു ഞാൻ മാക്സിമം പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആ അനാമിക കൊടുത്ത കേസിൽ ആ മുത്തശ്ശൻ മൂർത്തി മുത്തശ്ശൻ മൂർത്തി സാറിനെയും ഭാര്യയും കൂടെ ചേർത്തിട്ടുണ്ടല്ലേ, എന്തായാലും അത് കുറച്ച് കരുതും, മാക്സിമം അവർക്കൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ എന്നാൽ കഴിയും വിധമെല്ലാം ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ നന്ദുവിന് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട് ഇയാളാണ് വേലത്തരങ്ങളൊക്കെ കാണിക്കണേന്നുള്ളത്. എന്നിട്ട് നന്ദു ഒന്നും അറിയാത്ത മട്ടിൽ ഓരോ കാര്യങ്ങളും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നത്, എവിടെ പോയിരുന്നാലും ഒരു തലതെറിച്ച ഒരെണ്ണം കാണുമല്ലോ ഒരു കുടുംബത്തിൽ, അതേ മറ്റേ ആ പയ്യനെ അനി എന്നിങ്ങനെ പറയുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മുടെ നന്ദുവിനിങ്ങനെ നല്ല ചൊറിഞ്ഞു വരണം. നന്ദു മിണ്ടുന്നില്ല. എന്നിട്ട് കുറേ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ അവസാനം നന്ദു പറയുന്നുണ്ട്, അവിടെ ആരും തല തെറിച്ചതായിട്ടില്ല സാർ, അനാമികയെ പോലുള്ളൊരു പെണ്ണിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മാക്സിമം അങ്ങനെയൊക്കെ ചെയ്തു പോകും. അവൾ അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അവളെ അടിക്കാൻ ഞാനും എൻ്റെ കൂട്ടുകാരും വരെ വീട് കയറി ആക്രമിച്ചിട്ടുണ്ട്, അടി കൊടുത്തിട്ടുണ്ട്. അത്തരത്തെ അങ്ങനത്തെ കയ്യിലിരിപ്പാണ് അവൾക്കുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അയാൾ ചോദിക്കുകയാണ്, ഓ അപ്പോൾ അയാൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നതൊക്കെ ശരിയാണല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അതെ അവർ പറയുന്നത് എല്ലാ കാര്യങ്ങളും ശരി തന്നെയാണ്, ഒരു ഒന്നാക്കി പറയുന്നുണ്ട്. ഞാൻ ഇനിയും ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കും, അതിലൊരു മാറ്റവും ഇല്ല. അപ്പം നമ്മുടെ S C I sir പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്താൽ അങ്ങ് ജോലി പോകില്ലേ. അപ്പോൾ പറയും, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ എനിക്ക് നീതിക്കൊത്തതേ ഞാൻ ചെയ്യൂ, ഞാൻ ചെയ്യേണ്ടത് ചെയ്യുക തന്നെ ചെയ്യും, അതിലൊരു ഇതുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദു അവിടെ നിന്ന് അങ്ങ് സല്യൂട്ടും കൊടുത്ത് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഇയാൾ മനസ്സിലാക്കുന്നു, അപ്പോൾ അവൾക്ക് ഇപ്പോഴും ആ ഒരു ഇത് തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് അവൻ്റെ അവളുടെ മനസ്സിൽ അവൻ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ എന്തോ ആലോചിച്ച് രൂക്ഷമായിട്ട് ആ ഒരു ഇതിൽ നിൽക്കുന്നതാണ്. അത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ മറ്റേ അഡീഷണൽ എസ് ഐ അവിടെ കയറി വരുന്നുണ്ട്. വന്നിട്ട് എന്താ സാർ നന്ദു മാഡം പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എന്താ താൻ നോക്കിക്കോ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു കൊടുക്കണം, താ സാറ് കല്യാണം കഴിച്ച് അങ്ങ് ദൂരെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകണം, ട്രാൻസ്ഫർ വാങ്ങിച്ചിട്ട് പിന്നെ ഒരിക്കലും അനിയും നന്ദുവും തമ്മിൽ നന്ദു മാഡവും തമ്മിൽ കാണാൻ ഇട വരുത്തരുത് എന്ന് പറയുമ്പോൾ പറയും, അതൊക്കെ എൻഗേജ്മെൻറ്റ് കഴിയട്ടെ, ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ചെയ്യണമെന്നുള്ളതൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് അയാളൊന്ന് നീ ഇപ്പം കാണിക്കും എന്നുള്ള രീതിയിൽ അയാളൊന്ന് കളിയാക്കി നോക്കിയിട്ട് ആ റൂം വിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ സി ഐ ഇങ്ങനെ നിൽക്കുന്ന ആ രംഗത്തോടു കൂടി അത് തീരുകയാണ്. പിന്നീട് അടുത്ത് കാണിക്കുന്നത് നമ്മുടെ നരസിംഹം സാറിൻ്റെ വീടാണ്. നമ്മുടെ നവീൻ ഇങ്ങനെ കേസൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഗുമസ്തൻ ഇങ്ങനെ കയറി ചായയുമായിട്ട് പോയിട്ട് ചായ കുടിക്കുമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോടിങ്ങനെ എന്ന് പറഞ്ഞിട്ട് നോക്കുന്നത് നരസിംഹ സാറ് റൂമിൻ്റെ വെളിയിൽ വന്ന് നിൽക്കുകയാണ്. സാറിനെ കണ്ടത് ഉടനെ പറയണം, എന്തുണ്ടെങ്കിലും മുത്ത് ആ സാറിനോട് ചോദിച്ച് സംശയങ്ങളൊക്കെ തീർക്കണമെന്ന് പറയുന്നത്. അപ്പം നവീൻ മുത്തച്ഛനെ കണ്ടുകൊണ്ട് അതൊക്കെ കാര്യം മനസ്സിലായിട്ട് അങ്ങ് ഇരിക്കുകയാണ്. അപ്പം എന്നിട്ട് നരസിംഹ സാറ് വന്ന് ചോദിക്കണം, നീ എന്താ പറയാൻ വന്നത്? ഏയ് ഞാൻ ഒന്നും പറയാം, എന്ത് സംശയം ഉണ്ടെങ്കിലും സാറിനോട് ചോദിച്ചെല്ലാം മനസ്സിലാക്കണമെന്ന് പറയുകയാണ് എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്നിട്ട് നരസിംഹ സാറ് നവീനോട് പറയുന്നുണ്ട്, മോനെ ഈ കേസ് ഒരു കാരണവശാലും നമ്മൾ തോൽക്കാൻ പാടില്ല. കാരണം മൂർത്തി എന്ന് പറയുന്നത് എൻ്റെ കൂടെ പഠിച്ച കുട്ടിക്കാലം മുതലേ എനിക്കറിയുന്നുള്ള എൻ്റെ ഒരു ഉറ്റ സുഹൃത്താണ്. എനിക്കിതുപോലൊരു സുഹൃത്തിനെ പോലും കിട്ടിയിട്ടില്ല.
അപ്പോൾ അത്രത്തോളം നീ അത് ഗൗനിക്കണം. അത് മാത്രമല്ല, എൻ്റെ കൂടപ്പിറപ്പുകൾ പോലും അദ്ദേഹത്തെ പോലെ നമ്മുടെ ഞങ്ങളുടെ രണ്ടുപേരും ഞങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചകളും താഴ്ചകളും പരസ്പരം കണ്ടറിഞ്ഞ് ജീവിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് നീ ഇതൊരിക്കലും ഒരു കാരണവശാലും തോൽക്കരുത്. ഇത് തോൽക്കുകയാണെങ്കിൽ ഞാൻ മരിച്ചതിന് തുല്യമാണ് എന്ന് നമ്മുടെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മാക്സിമം ശ്രമിക്കും, മാക്സിമം അല്ല അങ്ങേയറ്റം ഞാൻ പരിശ്രമിച്ച് ഇതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്യും, എന്ത് തെളിവ് വേണമെങ്കിലും ഞാൻ ആക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായിരുന്നാലും മൂർത്തിയെ അനിയെയും പോയി കണ്ട് കാര്യങ്ങളൊക്കെ വിശദമായി പഠിച്ച് മനസ്സിലാക്കണം. എന്ത് സംശയമുണ്ടെങ്കിലും നീ എന്നോട് ചോദിച്ച് റെഫർ ചെയ്യണം എന്നൊക്കെ വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് മുത്തശ്ശൻ അങ്ങ് പോകുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഗുമസ്തൻ പറയുന്നുണ്ട്, അത് അവരുടെ വീട്ടിലെ ഒരു ആളിനെ പോലെ തന്നെയാണ് ഗുമസ്തനാണെങ്കിലും. സാർ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ സാറിൻ്റെ അമ്മ കുറേ നാൾ കൊണ്ട് പറയുന്നില്ലേ കല്യാണം കഴിക്കുന്നതിന്, എത്രയും പെട്ടെന്ന് നമുക്ക് അതും കൂടെ ഒന്ന് നോക്കണം എന്ന് പറയണം. അപ്പോൾ പറയുന്നുണ്ട്, താൻ കുറ താനെന്താ കല്യാണം കഴിക്കുന്നത്, ആദ്യം താൻ പോയൊരു കുട്ടിയെ പെൺകുട്ടിനെ കണ്ടു, അത് എൻ്റെ ഒരു വേവ് ലെങ്തിനനുസരിച്ച് ഒരാളെ കിട്ടാത്തത് കൊണ്ടല്ലേ സാർ, അല്ലെങ്കിൽ ഞാൻ എന്നേ കെട്ടിയേനെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നാളെ മൂർത്തി സാറിൻ്റെ വീട്ടിൽ പോകണമല്ലോ അല്ലേ? അപ്പോൾ എന്ന് പറയുമ്പോൾ നിവിൻ പറയും, ആ മൂർത്തി സാറിൻ്റെ വീട്ടിലൊക്കെ ഞാൻ പൊയ്ക്കോളാം, താൻ വരണ്ട കേട്ടോ എന്നൊക്കെ പറയണം. എന്തായാലും ചായ കുടിച്ച് ഉറക്കമൊഴിക്കാതെ ഞാൻ വെളിയിൽ ഉറക്കം ഉറക്കമൊഴിച്ച് ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ രംഗം അവിടെ അങ്ങ് തീരുകയാണ്. അടുത്ത കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും ആദർശും നയനയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കേസിനെ കുറിച്ചൊക്കെയാണ്. എന്താവും എന്നറിയില്ല, മുത്തശ്ശിക്ക് നല്ല പേടിയുണ്ട്, പക്ഷെ മുത്തശ്ശി നമ്മുടെ മുന്നിൽ കാണിക്കാത്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ അനി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഞാൻ കാരണം എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, നീ അനാമികയെ പരിചയപ്പെടുത്തിയതും വിവാഹം കഴിച്ചതും ഒക്കെ കൊണ്ട് തന്നെയാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായതും ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഈ കാരണത്താലായിരുന്നാലും അവൾ ഈ വീട് വിട്ട് പോയല്ലോ മോനെ, നമുക്കത് മതി, ആ ഒരു സമാധാനമെങ്കിലും ഉണ്ട്. പിന്നെ കേസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അല്ല ദേവയാനി പറയുന്നുണ്ട്, നവീനെ കൊണ്ട് പറ്റുമോ, നമ്മൾ ജയിക്കുമോ കേസ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട്, നവീനെ കുറിച്ച് പേടിക്കേണ്ട മുത്ത അമ്മയെ, നവീൻ നല്ലൊരു അഡ്വക്കേറ്റാണ്, അവൻ നല്ല രീതിയിൽ തന്നെ ഇതിനെ ഫൈറ്റ് ചെയ്യും, വേണ്ട ഒരിതൊക്കെ ചെയ്യും. നമ്മൾ ആദ്യത്തെ ഒരു ഇത് സിറ്റിങ് കഴിയുമ്പോൾ തന്നെ കോംപ്രമൈസിന് പോകുമെന്നുള്ളതാണ് അനാമികയുടെയും അവളുടെ അച്ഛൻ്റെയൊക്കെ ഒരു തോന്നൽ. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നവീൻ നല്ല രീതിയിൽ കേസ് വാദിക്കുക തന്നെ ചെയ്യും, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, നവീൻ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കോടതിയിൽ പെർഫോമൻസ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, നല്ല ഇതൊക്കെ തന്നെയാണ്, നല്ല രീതിയിൽ തന്നെ കേസ് വിജയിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കാറ് വരികയാണ്. അവർ നോക്കുമ്പോഴത്തേക്ക് നവീനാണ് കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത്. വന്ന് കയറുമ്പോൾ തന്നെ നമ്മുടെ ദേവയാനി ചോദിക്കുന്നുണ്ട്, കേസ് ജയിക്കുമല്ലോ അല്ലേ മോനെ എന്നൊക്കെ പറഞ്ഞു. ആ പിന്നല്ലേ, ഒരു കുഴപ്പമില്ല, നല്ല പോലെ ജയിക്കുന്ന, എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, നമ്മളത് ശ്രമിച്ചാൽ മതി ആൻറ്റി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആദർശനൊക്കെ കൈ കൊടുത്തിട്ട് പറയും, അനിയോട് പറയുന്നുണ്ട്, മുത്തശ്ശൻ എവിടെ, മുത്തശ്ശൻ എന്നെ വിളിച്ചിരുന്നു, ഒന്ന് കാണണമെന്ന് പറഞ്ഞ് ഞാൻ മുത്തശ്ശനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ അനി പറയുന്നുണ്ട് മുകളിലുണ്ട് മുത്തശ്ശൻ എന്ന് പറയുമ്പോൾ നവീൻ അങ്ങോട്ട് പോവുകയാണ് നടന്ന്. അപ്പോൾ എല്ലാവരും അപ്പോൾ നവീൻ പോയി കഴിയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്തായിരുന്നാലും നവീന് നല്ല കോൺഫിഡൻസ് ഉണ്ട്, നമ്മൾ തീർച്ചയായിട്ടും ഈ കേസ് വിജയിക്കുക തന്നെ ചെയ്യും, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരുടെ മുഖത്തും ഒരു സമാധാനം ഉണ്ടെങ്കിലും ഉള്ളിലൊരു ഭയം എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്, എന്താവും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആയി തീരുമെന്നുള്ളൊരു ഭയമുണ്ട്. അങ്ങനെ അടുത്ത കാണിക്കുന്നത് നവീൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അടുക്കൽ. മുത്തശ്ശി ഒന്ന് സംസാരിച്ചൊരിതാക്കാൻ പേടി മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശി ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്ക് ഈ കേസ് ജയിക്കണ്ടേ. പക്ഷേ നമ്മുടെ എതിർഭാഗം നിൽക്കുന്ന വക്കീൽ പലതരത്തിലുള്ള ഇതും പറയും. കാരണം മുത്തശ്ശി അനാമികയോട് മോശമായിട്ടാണ് ഇവിടെ പെരുമാറിയിട്ടുള്ളത്, അടിച്ചിട്ടുണ്ട്, അവളെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയും. കാരണം അവരുടെ ഭാഗം ജയിച്ച് നമ്മളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങണ്ടേ, അതിനുവേണ്ടി അവർ വായി തോന്നുന്ന എന്തും പറയും. പക്ഷേ മുത്തശ്ശി ഒരു കാരണവശാലും അതിലൊന്നും തളരരുത്, നല്ല രീതിയിൽ പിടിച്ച് സത്യം സത്യമായിട്ട് തന്നെ പറയണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർക്കെങ്കിലും ഒരു ഉള്ളിലൊരു പേടിയൊക്കെ ഉണ്ട്. അവരിതുവരെ കോടതിയോ പോലീസ് സ്റ്റേഷനോ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, അതിൻ്റെ ഒരു ഉള്ളിൽ ഭയവുമുണ്ട്. അപ്പോൾ ഒരു സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തിയത്. അവസാനം നമ്മുടെ നിവിൻ പറയുന്നുണ്ട്, മുത്തശ്ശി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആദർശിനെയും അനിയെയും പോലെ കണ്ടാൽ മതി, എൻ്റെയും മുത്തശ്ശനും മുത്തശ്ശിയല്ലേ, അതുകൊണ്ട് പേടിക്കുകയൊന്നും വേണ്ട, വേണ്ട ഉപദേശങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം, ഇതിന് ഇനി ഒരിക്കൽ കൂടി വന്ന് ഞാൻ എല്ലാം നല്ല രീതിയിൽ പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയിട്ട് വരാം മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ട് നിവിൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ പേടിയൊക്കെ മാറിയോ? അപ്പോൾ പറയും, എനിക്ക് പേടിയൊന്നുമില്ല, പേടി എന്താ അതൊന്നും കുഴപ്പമില്ല, പക്ഷേ എന്ത് വന്നിരുന്നാലും എനിക്ക് അനിയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് പേടി, അവനൊരു കുഴപ്പം ഉണ്ടാവരുത്, അത് തന്നെയാണ് എൻ്റെ പേടി. അപ്പം നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികയും അവളുടെ അച്ഛനും പലതരത്തിലും നമ്മളെ ആക്കും, അവർക്ക് കോംപ്രമൈസ് ചെയ്ത് പൈസ കിട്ടണം എന്നുള്ള രീതിയിലാണ്, ഇത്രത്തോളം അഴുക്ക ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ പറയുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതൊക്കെ കാണുമ്പോഴും അവരുടെ അഹങ്കാരങ്ങളൊക്കെ കാണുമ്പോഴൊക്കെ ആണ് എൻ്റെ മനസ്സിൽ തോന്നിയത്, ആ അഹങ്കാരത്തിനൊരു അറുതി വരുത്താൻ വേണ്ടിയിട്ട് എങ്കിലും നമ്മുടെ അനി നന്ദുവിനെ തന്നെ കെട്ടണമെങ്കിൽ മാത്രമേ ഇതിന് നല്ലൊരു തിരിച്ചടി കൊടുക്കാൻ പറ്റൂ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ വരികയാണ്. ആ രംഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുന്നത്. അപ്പോൾ നാളെ നല്ലൊരു അടിപൊളി എപ്പിസോഡായിരിക്കും. നമുക്കപ്പം നാളെ കാണാം. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും കാണുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറന്നു പോകരുതേ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye bye, thank you.